ഡെയിലിയാക്കി ഇന്നത്തെ. അപ്പോൾ ഇങ്ങനെ എല്ലാം വന്ന് മാറ്റം വന്നപ്പോൾ ആ പത്രത്തിൻ്റെ ഒരു പ്രത്യേകത ചിലവായി, അത് ശ്രദ്ധിക്കപ്പെട്ടു ആ രീതിയിലാണ്.
ശ്രദ്ധിക്കപ്പെട്ടു.
പക്ഷേ അതോടൊപ്പം നമ്മൾ ദുരിതം അനുഭവിക്കേണ്ടി വന്നു. കാരണം ഇത് സ്റ്റാഫിൽ അധികം പേർക്ക് സ്പോർട്സ് അറിയില്ല, അധികം പേർക്ക് സിനിമ അറിയില്ല, ഒന്നോ രണ്ടോ പേര് വേറെ ഉണ്ടാവും.
അതെ, അറിയില്ല.
അപ്പോൾ ഇത് വെച്ചിട്ട് എല്ലാ ദിവസവും ഇറക്കാന്ന് വെച്ചാൽ പ്രയാസമാണ്. നമുക്ക് ഇവിടുന്ന് അധികം ഇതും കിട്ടിയില്ല. എങ്കിലും അത് ഇറക്കിക്കൊണ്ടിരുന്നു 4-5 വർഷം അങ്ങനെ തന്നെ ഇറക്കി, പ്രയാസമൊന്നുമില്ല, ഇല്ലാതെ തന്നെ ഇറക്കി. നമ്മൾ കുറേ പിന്നെ വിജയിച്ചത്, പിന്നെ ചെയ്യേണ്ടി വന്നത് പാതകം ജാതകഫലമാണ്. ജാതകഫലം എഴുതുന്ന സ്റ്റാച്ചുവിലെ ജ്യോത്സ്യനാണ് 10 രൂപയാണ് ഡെയിലി കൊടുക്കുന്നത്. അത് വേലൂർ കൃഷ്ണൻകുട്ടി എന്ന് ഞങ്ങളുടെ സ്റ്റാഫിലുണ്ട്, അദ്ദേഹം ഇതുമായിട്ട് നല്ല ബന്ധപ്പെട്ട ആളാണ്.
ആ ആ ശരി.
അത് ഇതൊക്കെ ഒന്ന് മിനുക്കി ഭംഗിയാക്കിയാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ വേളൂർ പോയി, ഈ മംഗളം വിട്ടു പോയി, അല്ല മംഗളമല്ല, ഈ നാട് വിട്ടു പോയി.
ഈ നാട്.
അപ്പോൾ ഈ ജ്യോത്സ്യർ ആശുപത്രിയിലുമായി. പിന്നെ ജാതകഫലം കൊടുക്കണ്ടേ? 3 മാസക്കാലം ഞാൻ തന്നെ ജാതകഫലം എഴുതി എന്ന് കേട്ടാൽ രസകരമായി തോന്നുമെന്ന്.
അത് ശരി, രസകരമാണ്.
3 മാസക്കാലം ഇതെഴുതി.
പിന്നെ അതായത് ഈ നാട് എന്താ പിന്നെ പൂട്ടാനുള്ള കാരണം?
അങ്ങനെ ആ പത്രം വിടുന്നവരെ എഴുതിക്കൊണ്ട്. അത് സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ചീഫ് എഡിറ്ററുമായി എഡിറ്റേഴ്സ് യോജിച്ച് പോകുന്നൊരു ഇതായിരുന്നില്ല.
ആ ആ ശരി.
അദ്ദേഹത്തിൻ്റെ ചില പ്രത്യേക പോളിസിയുണ്ട്. ഉദാഹരണം, അദ്ദേഹം എഡിറ്റോറിയൽ എഴുതിയിരുന്നു, അതൊടുവിൽ തുടരുമായി 7-8 ഒരു എഡിറ്റോറിൻ്റെ ബാക്കി 7-8 ദിവസം വരെ നീണ്ടു നിന്നു. ഒരു കാളം എഴുതിയിരുന്ന പിന്നെ 8 കാളമായി, എല്ലാ 2 പേരിൽ നിറയായി. ഇങ്ങനെയൊക്കെ വന്നപ്പം മനസ്സും അടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഉപേക്ഷിച്ചത്. അന്ന്
ഈ നാട്ടിൽ നിന്ന് അടുത്ത സാറ് ഏത് പത്രത്തിലേക്കാണ്?
മംഗളത്തിലേക്ക് വന്നു.
മംഗളത്തിലേക്ക്. മംഗളം അപ്പോൾ തിരുവനന്തപുരം എഡിഷൻ ആരംഭിച്ചിരുന്നോ?
മംഗളത്തിലേക്ക് വന്നു. ഇല്ല ഇല്ല ഇല്ല, അവർ മംഗളം തുടങ്ങിയിട്ടേ ഉള്ളൂ, കോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇല്ല ഇല്ല, മംഗളം തുടങ്ങിയിട്ടുള്ളൂ, കോട്ടയത്ത് നിന്ന് തുടങ്ങുന്നതേ ഉള്ളൂ.
അപ്പോൾ ട്രിവാൻഡ്രം ബ്യൂറോ വന്നു.
ആ ശരി.
ഞാനും യദുകുലകുമാറും ആയിരുന്നു അതിൻ്റെ ആദ്യം നോക്കിയിരുന്നത്.
ആ ആ ശരി.
അത് കുറച്ചൊക്കെ ഞങ്ങൾ ആത്മാർത്ഥമായി വർക്ക് ചെയ്തു എന്നുള്ളതാണ്. കുറേ വർഷങ്ങൾ നീണ്ടു നിന്നു. അതിനുശേഷം അങ്ങനെ വിട്ടുപോയി. ഞാൻ മനോരമയെ കുറച്ച് നാൾ വർക്ക് ചെയ്യുന്ന സമയത്താണ് വർക്ക് ചെയ്തു, കുറേ മാസങ്ങൾ വർക്ക് ചെയ്ത സമയത്താണ് ഈ വ്യാപാരി വ്യവസായികൾ മംഗളം ഏറ്റെടുത്ത് നടന്നു.
ആ മനോരമയിലെ സാറ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതെ. ആ അത് ചോദിക്കണമെന്ന് വിചാരിച്ചു. ഈ വ്യാപാരി വ്യവസായി മംഗളം നടത്തി വളരെ പെട്ടെന്ന് വരികയും വളരെ പെട്ടെന്ന് അതുപോലെ അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു സാഹചര്യം, അതിനെക്കുറിച്ചെന്താ പറയാൻ?
അത് അവർക്ക് പത്രത്തെക്കുറിച്ച് സങ്കല്പങ്ങളുണ്ടാകാം, പക്ഷേ എങ്ങനെ നടത്തിക്കണമെന്ന് അറിയില്ലായിരുന്നു. ഇതിൻ്റെ ബിസിനസ് ലൈനിനെക്കുറിച്ച് അവർക്ക് തീരെ അറിയില്ലായിരുന്നു. അതിലുള്ള ആൾ കച്ചവട രംഗത്ത് പ്രഗത്ഭരായിരിക്കാം, വലിയ ആളുകളൊക്കെ തന്നെയാണ്, വൻപിച്ച രീതി ബിസിനസ് നടക്കുന്നവർ തന്നെയാണ് അതിൻ്റെ പിന്നിൽ. അവർ ലക്ഷങ്ങൾ തന്നെ ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ട്.
മുടക്കി.
അതിപ്പം സംഘടനയുടെ പണമായിരിക്കാം. പക്ഷേ ഇന്ന്
അത് എന്തുകൊണ്ടാണ് അത് പിന്നെ കോട്ടയത്തു നിന്നുള്ള ബാച്ച് തിരുവനന്തപുരം എഡിഷൻ എന്തുകൊണ്ടാണ് അങ്ങനെ പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കൊടുക്കാനുള്ള കാരണം?
കാരണം വെച്ചാൽ ഇവിടെ അവർ ഗംഭീരമായി നടത്തുമല്ലോ എന്ന ധാരണ തന്നെയായിരുന്നു.
അത് ശരി.
അവർക്ക് നടത്താനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ് തിരുവനന്തപുരത്ത്, അതുകൊണ്ട് ഇവർ നടത്തുമല്ലോ എന്ന് വിചാരിച്ചു.
ആ അത് ശരി.
പക്ഷേ അങ്ങനെ ആദ്യം, കാരണം മംഗളം തുടങ്ങിയപ്പോൾ തന്നെ വൻപിച്ച രീതി സർക്കുലേഷനാണ് തുടങ്ങിയത്. അതും കണക്കുകൂട്ടലിന് തെറ്റിയാണ്. കാരണം എല്ലാ ഏജൻസി കൊടുത്തു, അവിടെ നിന്നും പത്രം സമയത്ത് എത്തിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഭാഗം നിന്നു കുറഞ്ഞു. കുറഞ്ഞ സമയത്താണ് തിരുവനന്തപുരം തുടങ്ങുന്നത്. ഇവർ സാമ്പത്തികമായി കുഴപ്പമൊന്നും ആദ്യം കാണിച്ചിരുന്നില്ല. ഒടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയല്ല എന്ന് വന്നു, ലേഖകന്മാരൊക്കെ മാറി. അങ്ങനെ ഒരു സ്ഥിതിയാണ് വന്ന് അവർ നിർത്തി.
സാർ മംഗളത്തിൽ എത്ര കാലം പിന്നെ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിച്ചു?
ഞാൻ 6 വർഷം മൊത്തം 6 വർഷം പ്രവർത്തിച്ചു.
ആ, അത് എങ്ങനെ ഡെസ്കിലുണ്ടായിരുന്നു അല്ലെങ്കിൽ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു?
ഡിസ്കിലും റിപ്പോർട്ടറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വാർത്തകൾ, മംഗളം എപ്പോഴും ഫ്രണ്ട് പേജ് വളരെ ആകർഷകമാണ്. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വാർത്ത ഉണ്ടാകും.
കാണും, അതുണ്ടാവും.
അത് പഴയ കാലത്തേ ഉള്ള സംഭവമാണ്.
അതെ അതെ
മറ്റുള്ള ഉള്ളടക്കം വളരെ കുറവാണെങ്കിൽ പോലും പത്രം ആകർഷണീയമാണ് എപ്പോഴും.
അതെ അതെ,
അപ്പോൾ ആ രീതിയിൽ ഏതെങ്കിലും വാർത്തകൾ സാർ ബ്രേക്ക് ചെയ്തിട്ടുള്ള വാർത്തകൾ ഏതെങ്കിലും?
നല്ല. കാരണം ഞാൻ ഓർക്കുന്നുണ്ട്, EMS Namboodiripad CPM general secretary ആയിരുന്നു.
ആ,
അദ്ദേഹം രാഷ്ട്രീയം വിടുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഒരു 8 കാലത്തിലുള്ള ഒരു വാർത്ത കൊടുത്തു.
വാർത്തയുണ്ടായിരുന്നു. ആ ശരി.
അതിന് ഉപോത്ബലമായ ചില വിവരങ്ങൾ കിട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയത്.
അതെ,
അദ്ദേഹം ആദ്യം മാനസികാസ്വാസ്ഥ്യം അനുഭവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇരുന്ന് വീട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ ഇന്ത്യ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിൻ്റെ അപ്പുറത്തൊരു വീട്ടിലാണ് താമസിച്ചത്.
ശാന്തിനഗറിലെ
അല്ല, ശാന്തികരം ഇതില്ലേ, കാന്താരിയമ്മൻ കോവിലിൻ്റെ അവിടുന്ന് ഇന്ത്യ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിൻ്റെ അപ്പുറത്തൊരു വീട്ടിലാണ് കേട്ടിരുന്നു.
ഗാന്ധാരി. അതെ,
അത് വന്നു കഴിഞ്ഞപ്പം എന്നോട് TK Ramakrishnan, അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന വിശ്വനാഥ മേനോൻ തുടങ്ങിയവരൊക്കെ എന്താ അനാവശ്യമാണ് എഴുതി വിട്ടേക്കുന്നത് അദ്ദേഹം രാഷ്ട്രീയം. പക്ഷേ 3 മാസത്തിനകം അദ്ദേഹം രാഷ്ട്രീയം വിട്ടു എന്ന് ആയിരുന്നു.
അത് ശരി. അതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു ശരിക്കും.
നല്ല ന്യൂസായിരുന്നു.
ഇക്കാലത്ത് പറയും പോലെ എക്സ്ക്ലൂസീവോ ബ്രേക്കിങ്ങോ ഒക്കെ ആകാൻ സാധ്യതയുള്ള വാർത്തകളായിരുന്നു.
അതെ അതെ അതെ. അത് വേറൊന്ന് അദ്ദേഹത്തെ വൂണ്ട് ചെയ്യുന്ന ഒരു വാർത്തയല്ലായിരുന്നു.
അതെ,
എന്തുകൊണ്ട് അദ്ദേഹം പോകുന്ന അതിനകത്ത് പറഞ്ഞിരുന്നു.
ആ ശരി.
അങ്ങനെ
പിന്നെ പ്രധാനപ്പെട്ട ഏതെങ്കിലും വാർത്തകൾ?
ഞാൻ പല വാർത്തകളും വന്നിട്ടുണ്ട്.
ആ,
ഞാനിപ്പോൾ ഒന്നും ഓർക്കുന്നു, ഓർമ്മ ഇങ്ങനെ മാഞ്ഞു പോവുകയല്ലേ നമ്മുടെ മനസ്സിൽ നിന്ന്.
അതെ അതെ. എങ്കിലും
ഒരുപാട് സെൻസേഷനായ ചില കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, രാഷ്ട്രീയം എഴുതിയിട്ടുണ്ട്.
രാഷ്ട്രീയ വാർത്തകൾ. ആ,
പക്ഷേ നമ്മൾ കള്ളം എഴുതാൻ ഒരു മനസാക്ഷി അനുഭവിക്കുക, ഒരിക്കലും കള്ളം എഴുതാൻ നമുക്ക് പറ്റുമായിരുന്നില്ല. അത് ഒന്നിൽ വർക്ക് ചെയ്യുമ്പോഴും ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കൊല്ലത്ത് ഞാൻ ജനഹിത് വർക്ക് ചെയ്യുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരു ഇലക്ഷൻ പിന്നെ സമ്മേളനം നടന്നു, ഇലക്ഷൻ്റെ കൺവെൻഷൻ, അതിൻ്റെ വാർത്ത കൊണ്ടുവന്നു. 10,000 ആളുകൾ പങ്കെടുത്ത സമ്മേളനം അഞ്ചാലുമൂട്ടിൽ നടന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു തിയേറ്ററിൽ എവിടെ വെച്ച് നടന്നു? അത് ചന്ദ്ര തിയേറ്ററിൽ. ഞാൻ പറഞ്ഞു, ഇനി ഞാൻ അവിടെ പലതവണ പ്രസംഗിച്ചാണല്ലോ, ഒരു 800 പേര് കൂടുതൽ ഇവിടെ ഇരിക്കാൻ ഒക്കില്ല, അവിടെ എങ്ങനെ 10,000 പേരിരുന്നു? അപ്പോൾ പറയും നിങ്ങൾ കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുക്കില്ല. അന്ന് തെങ്ങുമാണ് അതിൻ്റെ പത്രത്തിൻ്റെ ചീഫ്. അദ്ദേഹം പിറ്റേ ദിവസം ഒരു പരാതിയുമായി വന്നപ്പം എന്നെ സാധൂകരിച്ചു. കാരണം ഇത് ഇത്തരം കള്ളം എഴുതിയ ആളുകൾ എന്തോ വിചാരിക്കുമെന്നാണ് പുള്ളി ചോദിക്കുന്നത്, ഇങ്ങനെ എഴുതാമോ? ഇത് ആ 800 പേർക്ക് ചെയ്യാവുന്ന ഇതിൽ 10,000 പേർ പങ്കെടുത്തു എഴുതി വിടുന്നു. അത്തരം കാര്യങ്ങളോടൊക്കെ ഒരു നീതി ഞാൻ കാണിച്ചിരുന്നില്ല, എനിക്കത് കഴിയുമായിരുന്നില്ല.
മംഗളം വിട്ടതിന് ശേഷം സാഹിത്യരംഗത്ത് സജീവമായിരുന്നു.
ആയിരുന്നു. ഞാൻ കുറച്ചേറെ എഴുതി.
പുസ്തകങ്ങളും പിന്നെ
അല്ല, ഞാൻ ചില ആനുകാലിക വീക്കിലികളിലൊക്കെ വർക്ക് ചെയ്ത്, ഒന്ന് ഫ്ലൈം എന്നൊരു വീക്കിലി ഉണ്ടായിരുന്നു.
അത് പോരാ. ആ, ഫ്ലെയിം അതെ,
ഫ്ലൈം നന്നായി ഇറക്കിയതാണ്, നല്ല ഇറക്കി. അവരുമായി യോജിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാനത് വിട്ടു. അത് കഴിഞ്ഞിട്ട് ജീവരാഗം എന്നൊരു പ്രസിദ്ധീകരണം ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്.
ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലേ?
അതിൻ്റെ തുടക്കത്തിൽ ഞാനുണ്ടായിരുന്നതാണ്.
ആ ശരി.
ഇത് കൂടാതെ രഹസ്യമായി ഒരു സംഭവം നടന്നു.
എന്താണ് സാർ?
ഞാൻ വിട്ടു നിൽക്കുന്ന സമയത്ത്
മംഗളത്തിൽ നിന്ന് വിട്ട് പത്രപ്രവർത്തനം മതിയാക്കി. ആ
കരുണാകരൻ എന്നെ വിളിപ്പിച്ചു. ലീഡർ കരുണാകരൻ എന്നെ വിളിപ്പിച്ചു.
ലീഡർ. ആ
അദ്ദേഹത്തെ മറ്റേ മരിച്ചുപോയ പുള്ളി ഉണ്ടല്ലോ, അദ്ദേഹം പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പുള്ളി ഉണ്ടല്ലോ, മരിച്ചുപോയ
ഏതാ? കണ്ണൻ അല്ലല്ല, കണ്ണപ്പൻ.
കണ്ണപ്പൻ വിളിച്ചു.
കണ്ണപ്പൻ
ഇങ്ങനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നമുക്കൊരു പത്രം ഇറക്കണം, ദേവി കൂടെ സഹായിക്കണം. ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അത്. അതിൻ്റെ പേരെന്തോന്ന്, വൃത്താന്തം.
വൃത്താന്തം.
4 പേരേ ഉള്ളൂ. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് ഗംഭീര പത്രമാക്കാം എന്ന് പറഞ്ഞിട്ട് ഗംഭീര പത്രമാക്കി തന്നെ. അവിടെ ചെന്നപ്പോഴാണ് 2-3 പയ്യന്മാർ കൂടെ ഉണ്ട്, അവരൊക്കെ പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇറക്കി. ഒരു 3-4 മാസം 5 മാസം ഇറക്കി. പിന്നെ സ്വാഭാവികമായും ലീഡർ വിചാരിച്ച പോലെ നടന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പൊളിറ്റിക്കൽ തിരിച്ചടികൾ വന്നു, അത് നിന്നു. അങ്ങനെ ഉണ്ടായി. അപ്പോൾ നമുക്ക് അധ്വാനിക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ആ പത്രം ഇറക്കാം. ഞാൻ പറയുന്ന പോലെ തന്നെ, കാരണം ഒരു പൊളിറ്റിക്കലായി ഇല്ല ഒന്നും ഇദ്ദേഹത്തിന് ഒരു നല്ല പത്രം ഇറക്കുന്ന അഭിപ്രായമായിരുന്നു.
വേറെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല.
എതിരാളികളെ കുറിച്ച് പിന്നെ അനുകൂല അല്ല, സ്വന്തം പാർട്ടിക്കാരെ കുറിച്ച് എഴുതുന്നതിലും അദ്ദേഹത്തിന് തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. അത് പറഞ്ഞിരുന്നു. ഒരു ദിവസം പത്രം കാണുമ്പോൾ ചില വിളിക്കും, ഇങ്ങനെ ഇന്നത്തെ പത്രത്തിൽ ഇന്ന വാർത്ത എന്നിങ്ങനെയാണ്. അപ്പോൾ ചോദിക്കും അതിങ്ങനെ.
അതുപോലെ തന്നെ നർമ്മം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പിന്നെ നർമ്മ സാഹിത്യകാരൻ ശ്രീ സുകുമാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് താങ്കളുടെ കിന്നാരങ്ങളും പുന്നാരങ്ങളും എന്ന് പറഞ്ഞ പുസ്തകത്തിൽ.
അതെ അതെ,
അത് എങ്ങനെയാണ്? പല പത്രപ്രവർത്തകരും വളരെ ഗൗരവകരമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
ഞാൻ ആദ്യകാലങ്ങളിൽ
പക്ഷേ താങ്കൾ വളരെ ഒരു നർമ്മം മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കും.
തിരുവനന്തപുരത്തു നിന്നുള്ള ചില നർമ്മ പ്രസിദ്ധീകരണങ്ങളിൽ ധാരാളം വിനോദ ലേഖനം എഴുതിയിട്ടുണ്ട്. ഈ തിരുവനന്തപുരത്തുള്ള അത് പൊളിറ്റിക്കലായ ലേഖനങ്ങൾ, ഇവിടെയുള്ള ചില ആളുകൾ കാണിക്കുന്നതിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ,
അത് കഴിഞ്ഞ് അമിട്ട എന്നൊരു മാസിക കൊല്ലത്ത് നിന്ന് പ്രസിദ്ധീകരിക്കുന്നു. അതിൻ്റെ പിന്നിൽ കാമ്പിശ്ശേരിയായിരുന്നു. എങ്കിൽ അദ്ദേഹത്തിന് ജനഹിതത്തെ പ്രസിദ്ധീകരിക്കുന്നതുകൊണ്ട് നിൽക്കാൻ ഒക്കില്ല. ഞാൻ ഈ ജനഹിതം ചേരുന്നതിന് മുമ്പാണത്.
അത് ശരി.
ആ അമിട്ടിൽ ഞാൻ ഏതാണ്ട് 36 പേരുള്ളിൽ 16 പേരും ഞാൻ തന്നെ എഴുതും രാഷ്ട്രീയ ലേഖനങ്ങൾ. അതൊരു നമുക്കൊരു മുതൽക്കൂട്ടായിരുന്നു. കാരണം വെച്ചാൽ ശരിക്ക് എഴുതാൻ ഉള്ള ഒരു പ്രേരണയായിരുന്നു. അത് മനോഹരമായി ഇറക്കിയിരുന്ന പ്രസിദ്ധീകരണം അമിട്ട എന്ന് പറയുന്ന പ്രസിദ്ധീകരണം. ആ കാലത്തൊക്കെയാണ് സരസന്, നർമ്മദ, ഇങ്ങനെ കുറേ പ്രസിദ്ധീകരണങ്ങൾ മലയാളത്തിലുണ്ടായിരുന്നു. നമ്മൾ ചിരിച്ചു പോകുന്ന രീതിയിലുള്ള ഹാസ്യ കവിതകൾ, റിപ്പോർട്ടുകൾ, പൊളിറ്റിക്കൽ ലേഖനങ്ങളൊക്കെ ഇതിനകത്ത് വരും. അപ്പോൾ അങ്ങനെ എഴുതാനുള്ള താല്പര്യം നമുക്ക് തോന്നുമ്പോൾ എഴുതും. അങ്ങനെ ഞാൻ ധാരാളം ലേഖനം എഴുതിയിട്ടുണ്ട്. ഒരുപാട് ഈ വിനോദ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയിട്ടുണ്ട്, ധാരാളം എഴുതിയിട്ടുണ്ട്.
തലസ്ഥാനത്തെ ഒരു സാഹിത്യ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് വായന കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു ഒരു വായനക്കാരുടെ ഒരു കൂട്ടായ്മ തലസ്ഥാനത്ത് രൂപീകരിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ വളരെ സജീവമായിട്ടുള്ള പ്രവർത്തകനും അവരുടെ പ്രസിദ്ധീകരണമായിട്ടുള്ള വാക്കിൻ്റെ എഡിറ്ററുമാണ് ഇപ്പോൾ.
അതിൻ്റെ ആണ് ആണ്. ആ വാക്കിന് ഒരു പുതിയ മുഖം കൊടുക്കാൻ ഞാൻ, കാരണം TN Jayendran sir തുടങ്ങിയതാണല്ലോ.
അതെ
അദ്ദേഹം വ്യവസായ വകുപ്പ് സെക്രട്ടറി ആയിരുന്നു, മറ്റു പല അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നല്ലേ.
അതെ
വിട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് നാൾ സർവീസിലുള്ളപ്പോൾ തന്നെ തുടങ്ങിയതാണ് ഈ എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ. അത് വേണം, ആഴ്ചയിൽ മാസത്തിലൊരിക്കൽ സെക്കൻഡ് സാറ്റർഡേ പുസ്തക ചർച്ച വേണം, പുസ്തകങ്ങളെ കുറിച്ച് ചർച്ച വേണം, പ്രഭാഷണങ്ങൾ അത് ഇത് വേണം. അക്കൂട്ടത്തിൽ ഈ വാക്കും അദ്ദേഹം ഇറക്കിയിരുന്നു. അത് ചെറിയ രീതിയിൽ ഇറക്കിക്കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ് അദ്ദേഹം സുഖമില്ലാതെ തിരിച്ചു പോയ സമയത്താണ് ഞങ്ങൾ പുതിയ കുറച്ച് ആളുകൾ പുതുതായി വന്നു.
ആ ശരി.
പുതുതായി വന്നിട്ട് ഒരു മാറ്റം വേണമല്ലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ ചുമതല ആണ് എനിക്ക് വാക്കിലൂടെ വന്നത്. ആ വാക്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ വരുത്തി. ഇപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഇറങ്ങി, കണ്ടോന്നറിയില്ല, കണ്ടില്ല അല്ലേ?
ഇല്ല, കണ്ടില്ല.
അതിൻ്റെ ഒരു സ്പെഷ്യൽ ഇറങ്ങി, ഏറ്റവും നല്ല കണ്ടു.
ആ സ്പെഷ്യൽ ഞാൻ കണ്ടു കണ്ടു.
ആ മലയാളത്തിൽ നല്ല ഒരു ഇതാണ് TN Jayendran തന്നെ വിശേഷിപ്പിച്ചത്, മലയാളത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിശേഷിപ്പിച്ചത്. ആ രീതിയിലൊക്കെ നമുക്കൊരു പ്രസിദ്ധീകരണങ്ങളെക്കുറിച്ച് എനിക്ക് ശരിയായൊരു ബോധമുണ്ട്, മനസ്സിലുണ്ട്, സങ്കല്പമുണ്ട്. അത് പിന്നെ അതിനൊരു വിജയിക്കണമെങ്കിൽ പ്രധാന ഘടകം പണമാണ്.
കാണാം.
ഏറ്റവും കൂടുതൽ നല്ല ആർട്ട് പേപ്പറിലും മറ്റു രീതിയിലുമൊക്കെ അടിച്ചിറക്കാൻ കഴിഞ്ഞാൽ ആരാ അത് പിന്നെ അംഗീകരിക്കാത്തത്? പക്ഷെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ, അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലെങ്കിൽ മുട്ടിപ്പോകുകയുള്ളൂ.
ആ ശരി.
അപ്പോൾ ആ കാര്യത്തിലൊക്കെ വലിയ താല്പര്യമായിരുന്നു എനിക്ക്. എൻ്റെ മനസ്സിൽ ഒരു കടുത്ത രാഷ്ട്രീയം ഉണ്ടെന്ന് പറയാൻ വയ്യ.
ആ ശരി.
കാരണം രാഷ്ട്രീയക്കാരൻ്റെ തെറ്റുകൾ തുറന്നു പറയണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അത് പലപ്പോഴും ചെയ്തിട്ടുണ്ട്, അത് പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അങ്ങനെ ഒരു ചുറ്റുപാടാണ് ഞങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ഏറ്റവും വലിയ, ഞാനൊരു കഴിഞ്ഞ രണ്ട് തലമുറകളുടെ ബന്ധം എനിക്ക് വന്നിട്ടുണ്ട്. ഒന്ന് പഴയ തലമുറയും പിന്നെ ഒന്ന് പുതിയ തലമുറയും. ഈ രണ്ട് തലമുറയായിട്ടുള്ള ബന്ധമുണ്ട്. രണ്ട് തലമുറയിലുമുള്ള ആളുകൾ തമ്മിലുള്ള പ്രത്യേകത എനിക്കറിയാം. ഒന്ന്, ഞങ്ങളുടെ തലമുറ ഒരുപാട് പഠിക്കുമായിരുന്നു, കാര്യങ്ങൾ അറിയുമായിരുന്നു, ആളുകളെക്കുറിച്ച് തിരിച്ചറിയുമായിരുന്നു. ഈ തലമുറയിൽ അങ്ങനെ ഇല്ല. ഒരു ഉദാഹരണം പറയാം. വയലാർ അവാർഡ് മസ്കറ്റ് റോഡിൽ ഒരിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ, അപ്പോൾ ചാനൽ കൂട്ടത്തിൽ നിന്നൊരു പെൺകുട്ടി ചോദിച്ചു, പ്രഖ്യാപിച്ചു, ഓരോരുത്തർ അഭിപ്രായം പറഞ്ഞ കൂട്ടത്തിൽ ചോദിച്ചു, അദ്ദേഹം വന്നിട്ടില്ലേ? പിന്നെ ഒരാൾ ചോദിച്ചു, ആരാ വയലാർ ഇതുവരെ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നു.
അത് ശരി.
അപ്പോൾ കൂടെ കേട്ടിരുന്ന ആൾ പറഞ്ഞു, ഉള്ളൂരിൽ നടന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് എത്തുമെന്ന്.
അത് ശരി.
അപ്പോൾ ഞങ്ങളിത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ജേർണലിസത്തോട് ആഭിമുഖ്യമുണ്ടെങ്കിലും ആ കാലത്തിന് അനുസരിച്ച് പോകാൻ കഴിയുന്നില്ല എന്നുള്ള തെളിവല്ലേ അത്.
അതെ അതെ അതെ.
വയലാർ ഇപ്പോൾ വരുമോ, വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കാണ് ഈ അവാർഡെന്ന് അറിയാതെ യന്ത്രം പോലെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നൊരു സ്ഥിതി ഉണ്ടല്ലോ. അത് പലരെയും കുഴയ്ക്കുന്നുണ്ട്.
ഈ പത്രപ്രവർത്തക യൂണിയനിലും സജീവമായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ഏതൊക്കെ രംഗങ്ങളിലായിരുന്നു?
ഞാനതിൻ്റെ എത്രയോ വർഷം അതിനകത്തെ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു, അതിൻ്റെ ആഡിറ്റ് കമ്മിറ്റി ചെയർമാനായിരുന്നു. പിന്നെ പല സ്റ്റേറ്റ് കമ്മിറ്റിയിലും നാഷണൽ കൗൺസിലും ഒക്കെ പലതവണ ഉണ്ടായിരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിരുന്നു. കൊല്ലം പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻ്റായി സെക്രട്ടറിയായി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബഹുരംഗത്ത് ആ രംഗത്ത് അത് ഞങ്ങളുടെ ഒരുപാട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അത് ആ സംഘടനയെ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വാസ്തവത്തിൽ നമ്മളിന്ന് അത്ഭുതപ്പെട്ടു. മുമ്പൊക്കെ ആനുകൂല്യങ്ങളൊന്നുമില്ല, ഒരു സ്കെയിലോ ഒരു ഇത് നോംസോ ഒന്നുമില്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം.
അതെ
വരുന്നു, വർക്ക് ചെയ്യുന്നു, പോകുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാനിവിടെ വന്നപ്പോൾ കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രത്ത് വന്നു. ഇവിടുത്തെ പ്രസ് ക്ലബ്ബുമായി സഹകരിച്ചു, യൂണിയനുമായി സഹകരിച്ചു. രണ്ടും രണ്ടാണ്. തിരുവനന്തപുരത്ത് അറിയാമല്ലോ, പ്രസ് ക്ലബ്ബെന്ന് പ്രസ് ക്ലബ്ബ് വേറെ.
അതെ അതെ, KUWJയും പ്രസ് ക്ലബ്ബും.
അപ്പോൾ ഈ പ്രസ് ക്ലബ്ബിൻ്റെ വൈസ് പ്രസിഡൻ്റായി ഞാൻ, സുകുമാരൻ നായർ പ്രസിഡൻ്റാണ്. ഒരു ദിവസം പത്രസമ്മേളനത്തിന് ലക്ഷ്മി ആൻഡ് മേനോൻ വന്നു. അന്ന് അവരുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ലഹരി വിരുദ്ധ ദിനത്തിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്.
അതെ,
പത്രക്കാരെല്ലാം ഉണ്ട്. ചായ കൊടുത്തു. ശിവൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ അറ്റൻഡർ ചായ കൊടുത്തു, വടയും ഒക്കെ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് സിഗരറ്റ് പിടിച്ചു. കുറേ സിഗരറ്റ് ഇട്ടിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. എല്ലാവരും സിഗരറ്റ് എടുത്തു. മിച്ചം വന്ന സിഗരറ്റ് ഇവരുടെ മുമ്പിൽ കൊണ്ട്, ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക കൊണ്ടുവച്ചു. പെട്ടെന്ന് അവർ നിർത്തി. ഒരു നിമിഷം ഇതിൽ നോക്കി, ഞങ്ങളൊക്കെ മുഖത്ത് നോക്കുക. കുറേ നേരം സ്തംഭിച്ചു, ഞങ്ങൾ സ്തംഭിച്ചു പോയി. കാരണം അവരുടെ മുമ്പിലാണ് ലഹരി വിരുദ്ധ ദിനത്തെക്കുറിച്ച് പ്രസംഗിക്കുക പറയുന്ന രംഗം അവരുടെ മുമ്പിലാണ് വെച്ചേക്കുന്നത്.
അഡിക്കിന്ത്യയുടെ പ്രോഗ്രാമായിരിക്കും.
ഇത് അന്ന് ഞങ്ങളുടെ മാനേജിങ് കമ്മിറ്റി കൂടുന്ന ദിവസമായിരുന്നു. ഈ കമ്മിറ്റിയിൽ ഞാനിത് പറഞ്ഞു, ഇങ്ങനെ സംഭവം. അപ്പോൾ PC പറഞ്ഞു, നാളെ മുതൽ ഒന്നും വേണ്ട, ഈ നിർത്തി. പുള്ളി പറഞ്ഞു, ഇത് പാടില്ല, ഇനി വേണമെന്ന് പറഞ്ഞിട്ട് പിറ്റേന്നാണ് ഇത് പ്രയാസം അറിഞ്ഞത്. അപ്പോൾ നിർത്തിയെന്ന് അത് ഞാൻ ഇടപെട്ടാൽ നിർത്തിയെന്നെല്ലാം മനസ്സിലായല്ലോ. പിറ്റേന്ന് രണ്ടു മൂന്ന് സാർ അത് ചെയ്ത് തെറ്റായിപ്പോയി, എന്താണ് ഇത് നിർത്തിച്ചത്? കാരണം ഒരാളെന്നോട് പറഞ്ഞു, ഈ ചായയും വടയും കൊണ്ടാണ് ചിലർ 4-5 പേർ ഈ ജീവിതം പോക്കുന്നത്. അവർക്ക് അവരുടെ ഓഫീസിൽ നിന്ന് ഒരു കാശും കിട്ടുന്നില്ല. അവരിങ്ങനെയുള്ള ഇത് ആനുകൂല്യം പറ്റി കഴിഞ്ഞുകൂടുന്നവരാണ്. നിർത്തി. അപ്പോഴെനിക്കൊരു കുറ്റബോധം തോന്നി, വാസു ശരിയാണ്, അത് കാശൊന്നും കിട്ടാതെ.
ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്കും
അതിലെ ഒരുത്തൻ 7-8 മാസം കഴിഞ്ഞപ്പോൾ പ്രസ് ക്ലബിൻ്റെ സെല്ലാറിൽ കിടന്ന് ആത്മഹത്യ ചെയ്തു. കാരണം അയാൾക്കൊരു വരുമാനവും ഇല്ല. ഏത് പത്രപ്രവർത്തകരെന്ന് ഞാനിപ്പോൾ പറയില്ല, ഞാൻ എഴുതിയിട്ടുണ്ട് അതേക്കുറിച്ച്. ഒരു വരുമാനവുമില്ല, വീട്ടിലെ വലിയ ബുദ്ധിമുട്ട്, അവൻ ആരോഗ്യമായി നല്ല ഇതൊക്കെ നേടിയിട്ടുള്ളവനാണ്. പക്ഷെ അവൻ അവിടെ കിടന്ന് മരിച്ചു. ഇതൊക്കെ ഞങ്ങളുടെ ഇടയിലുള്ള ഏറ്റവും വലിയ ഒരു കഥയാണ്. KM Roy കൂടെ കൂടെ പ്രസംഗിക്കാറുള്ള കാര്യമുണ്ട്. കോഴിക്കോട്ടെ പ്രമുഖനായ ഒരു പത്രലേഖനെക്കുറിച്ച് സ്വാമി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ 3 പെൺമക്കളും അഭിസാരികളായി കോഴിക്കോട്ടെ തെരുവീതികളിൽ അലഞ്ഞു നടന്ന കാര്യം KM Roy എപ്പോഴും പ്രസംഗിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ ബാക്ക്ഗ്രൗണ്ട് മുമ്പിലുണ്ടായിരുന്നത്. ഇന്ന് അതല്ലല്ലോ, സ്ഥിതി മാറിയില്ലേ? ഒരുപാട് അവകാശങ്ങൾ നേടി. ഇപ്പം ഞങ്ങൾക്ക് ഒന്നുമില്ല രംഗത്തുനിന്ന് 7000 രൂപ ഒരു റിട്ടയർ ചെയ്തൊരു പത്രപ്രവർത്തനം കിട്ടുന്നുണ്ടല്ലോ, അതൊരു ആശ്വാസമല്ലേ?
കിട്ടുന്നുണ്ട്.
ദൃശ്യമാധ്യമം അച്ചടി മാധ്യമത്തിന് ഭീഷണിയാണോ സാർ?
അല്ല, തീർച്ചയായും അല്ല.
അല്ല.
പക്ഷേ ദൃശ്യമാധ്യമത്തിനൊരു സഹായം ചെയ്യാൻ കഴിഞ്ഞു. മുമ്പ് ഞങ്ങളൊരു പത്രസമ്മേളനം പോയി നമ്മൾ എഴുതിയാൽ പത്രത്തിൽ കൊടുത്താൽ പിറ്റേന്ന് നേതാവ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കും.
ആ
ഒരുപാട് നിഷേധം, പച്ച കള്ളമാണത് നിഷേധം. പക്ഷേ എന്നാലും നിഷേധിക്കാൻ അത് കൊടുത്തല്ലേ നോക്കൂ, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്കൊരു രേഖയില്ലല്ലോ വേറെ. പക്ഷേ ഇപ്പോൾ രേഖ ഉണ്ടല്ലോ, ഇതങ്ങനെ നിഷേധിക്കാൻ നോക്കുമോ?
ആ ശരി. എങ്കിലും ദൃശ്യമാധ്യമത്തിൻ്റെ കടന്നുവരവ് ശരിക്കും വാർത്താ മാധ്യമ രംഗത്ത് എങ്ങനെയാണ് അതിൻ്റെ സ്വാധീനം?
അതൊരാശ്വാസം. അത് ഗുണം ചെയ്തോ ദോഷം ചെയ്തോ എന്ന് ചോദിച്ചാൽ ഗുണവും ദോഷവും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ആ ശരി.
അത് ഗുണവും ചെയ്തിട്ടുണ്ട്, ദോഷവും ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കാൻ ദൃശ്യമാധ്യമങ്ങൾ വലിയ വ്യഗ്രതപ്പെടുന്നുണ്ട്. കാരണം അതിപ്പം ഈവനിങ് പത്രങ്ങൾ ചെയ്യുന്നില്ലേ, ഉച്ചയ്ക്ക് ഇറങ്ങുന്ന പത്രങ്ങൾ അവർക്കൊരു ഹെഡിങ് വേണം, അത് തീരുകയാണ്, മണിക്കൂറുകൾക്ക് അതിൻ്റെ ആയുസ് തീരുകയാണ്, സംഗതി മാറുകയാണ്, ഇല്ലേ?
അതെ അതെ.
അതുപോലെ ഈ ദൃശ്യമാധ്യമങ്ങൾക്കൊരു ഫോക്കസ് ചെയ്യാൻ ഒരു ഹെഡ്ലൈൻ വേണം, അത് കുറേ കഴിയുമ്പോൾ മാറുകയാണ്. എന്നാലും അതൊരു കണക്കിന് ആളുകൾ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അത് മറ്റു പത്രങ്ങൾക്ക് ചെയ്യാൻ എളുപ്പം കഴിയില്ല. പിറ്റേന്നല്ലേ ഒരു പടം കൊടുക്കാൻ കഴിയുന്നത്.
ഈ മാറിയ ലോകത്തെ മാധ്യമ പ്രവർത്തകർക്ക് നൽകാനുള്ള സന്ദേശം സാറിൻ്റെ?
ഞാൻ പറയുന്നത് അത് പഠിക്കണം, മറ്റുള്ളവരെക്കുറിച്ച് പറയും. കാണുന്ന ഒരു സംഭവം മാത്രം എഴുതി കൊടുത്തിട്ട് കാര്യമില്ല. ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, ഇവിടെ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ച്, സിനിമാ രംഗത്ത് പ്രവർത്തിച്ചവരെക്കുറിച്ച്, പൊതുരംഗത്തെ ആളുകളെക്കുറിച്ച്, അവരുടെ ത്യാഗോജ്ജലമായ ജീവൻ നയിച്ചവരെക്കുറിച്ച്, ദുഷ്ടന്മാരെക്കുറിച്ച്, ഇതൊക്കെ അറിയാൻ കഴിയണ്ടേ? ഇല്ലാതെ ഏതാളും ഭയങ്കരമാണെന്നും പറഞ്ഞ് പൊഴുത്തിപ്പാടുന്നൊരു സംവിധാനം നമുക്ക്